പ്രിയപ്പെട്ടവരെ നമസ്കാരം. കേരളത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന അഖിലേന്ത്യാ തൊഴിലാളി സമരം ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. കേരളത്തിൽ മാത്രം പ്രകടമായ ഈ സമരരൂപം സാധാരണ ജനജീവിതത്തെ എങ്ങനെയാണ് ബാധിച്ചത് എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. തൊഴിൽ സംരക്ഷണം എന്ന മുദ്രാവാക്യവുമായി തെരുവിലിറങ്ങിയവർ യഥാർത്ഥത്തിൽ തൊഴിലെടുക്കാൻ പോകുന്ന സാധാരണക്കാരെ വഴി തടഞ്ഞതും ജോലിക്ക് പോകാൻ അനുവദിക്കാതെ തടഞ്ഞതും ഏറെ വിമർശനങ്ങൾക്കാണ് ഇടയാക്കിയത്. ഓട്ടോ തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, സർക്കാർ ജീവനക്കാർ, അധ്യാപകർ തുടങ്ങി ദിവസക്കൂലിക്ക് പണിയെടുക്കുന്നവരും തങ്ങളുടെ നിത്യവൃത്തിക്കായി ഇറങ്ങിയവരുമായി നിരവധി പേർക്ക് ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി. ഓട്ടോറിക്ഷകൾ തടഞ്ഞ് യാത്രക്കാരെ ഇറക്കിവിടുകയും K S R T C ബസ്സുകൾ തടസ്സപ്പെടുത്തി യാത്രക്കാരെ വലയ്ക്കുകയും ചെയ്ത ഇതുപോലുള്ള സംഭവങ്ങൾ ഈ സമരത്തിന്റെ ഇരുണ്ട മുഖമാണ് വെളിവാക്കുന്നത്. ചുവന്ന കൊടിയുടെ പേരിൽ എന്തും ചെയ്യാമെന്ന ധാർഷ്ട്യം പലപ്പോഴും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുമുണ്ട്. ഇത് ജനാധിപത്യപരമായ പ്രതിഷേധ രീതിയാണോ എന്ന ചോദ്യം പ്രസക്തമാണിവിടെ. ഒരാൾക്ക് ജോലി ചെയ്യാനുള്ള അവകാശത്തെ തടസ്സപ്പെടുത്താൻ ആർക്കാണ് അധികാരം? അത്തരത്തിൽ ഒരു സംഭവം ഇന്നലെ നടന്നു. കോഴിക്കോട് സിവിൽ സ്റ്റേഷനിൽ നടന്ന ഒരു സംഭവം സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരിക്കുകയാണിപ്പോൾ.
ഡയലോഗ് വേണ്ട. ഡയലോഗ് നമ്മൾ ഒരുപാട് ഡയലോഗ് കാര്യങ്ങളൊക്കെ കണ്ടാണ്. നിന്റെ ഈ ഡയലോഗില്ലേ, ഇവൻ വലിയ ആളാവണ്ട കേട്ടോ. ആ പൂട്ടിക്കാൻ ഞങ്ങൾക്കറിയാം. അല്ല, നീ ആരാണ് വരുന്നത്? നിന്റെ ഈ ഡയലോഗ് നീ ആരാ? അല്ല, നീ ആരാണ് വിചാരിച്ചത്? നിന്റെ അല്ല, നീ ആരാ? അല്ല, അവന്റെ കുടുംബം കണ്ടാ നിന്റെ ഇരുത്തുമാ അല്ല, അവന്റെ ഒരു.
Civil Station അടപ്പിക്കാൻ എത്തിയ പ്രതിഷേധക്കാർ ഒരു യുവ ഉദ്യോഗസ്ഥന്റെ മുന്നിലേക്ക് ആക്രോശിച്ചെത്തുകയും ഓഫീസ് അടയ്ക്കട എന്നൊക്കെ മുറവിളി കൂട്ടിയ അവരുടെ മുന്നിൽ ആ ചെറുപ്പക്കാരൻ ഒരു കൂസലും ഇല്ലാതെയിരുന്ന മൊബൈലിൽ നോക്കി. വീണ്ടും അദ്ദേഹത്തോട് തട്ടിക്കയറിയപ്പോൾ നിങ്ങളാരാ എന്ന് തിരിച്ചു ചോദിച്ചത് സമരക്കാരുടെ ധാർഷ്ട്യത്തെ ചോദ്യം ചെയ്യുകയുണ്ടായി. ആ ജീവനക്കാരന്റെ ധൈര്യത്തെ നമ്മൾ അഭിനന്ദിച്ചേ മതിയാവൂ. ഇത്തരത്തിലുള്ള ധാർഷ്ട്യങ്ങൾക്ക് മുന്നിൽ സാധാരണ ജനങ്ങൾ നിങ്ങൾ ആരാ എന്ന് ചോദിച്ചു തുടങ്ങിയാൽ ഒരുപക്ഷെ ഇത്തരം സമരങ്ങളുടെ രൂപം തന്നെ മാറിയേക്കാം.
പഠിപ്പുള്ളവനും അല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയ ഇത് ആഘോഷമാക്കുന്നുണ്ട്. സർക്കാർ സർവീസിൽ പിൻവാതിൽ നിയമനത്തിലൂടെ കടന്നു വന്നവർക്ക് ഭയമുണ്ടാകാം. എന്നാൽ പഠിച്ച് PSC പാസ്സായി ജോലി നേടിയ ഒരാൾക്ക് ഈ ഭയം ആവശ്യമില്ലെന്ന് ആ ഉദ്യോഗസ്ഥൻ കാണിച്ചു തന്നു. പണ്ട് കോളേജിൽ SFI പരിപാടികളിൽ പങ്കെടുത്ത് പഠനം മുടങ്ങിപ്പോയവർ ഇന്ന് പഠിച്ച് ജോലി നേടിയവരുടെ മുന്നിൽ ചെന്ന് ആക്രോശിക്കുന്നത് എന്ത് വിരോധാഭാസമാണ്. ഈ സമരങ്ങളെ ന്യായീകരിച്ച് ചില പ്രസ്താവനകളും നാം കേൾക്കുന്നുണ്ട്. ഹർത്താലിന്റെ തീയതി ആറ് മാസം മുൻപേ പ്രഖ്യാപിച്ചതാണെന്നും അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാക്കി എന്ന് പറയുന്നത് അംഗീകരിക്കാൻ സാധിക്കുന്നില്ലെന്നുമാണ് ചിലർ പറയുന്നത്. സമരങ്ങളിൽ അക്രമം ഉണ്ടാകുന്നത് സ്വാഭാവികമാണെന്നും ചില ട്രേഡ് യൂണിയൻ നേതാക്കൾ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ക്രമസമാധാനം പാലിക്കാൻ പോലീസിന് എന്ത് കാര്യം? ഭരിക്കുന്ന പാർട്ടിയുടെ സ്വാധീനം കാരണം പോലീസിന് പലപ്പോഴും നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വരുന്നു എന്നത് ഖേദകരമാണ്. Tripura യും Bengal ഉമൊക്കെ സി പി എമ്മിന്റെ അധികാരത്തിന്റെ ധാർഷ്ട്യം കണ്ട സംസ്ഥാനങ്ങളാണ്. ഇന്ന് അവിടെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇറങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥയായിരിക്കാം. അധികാരം കയ്യിലുള്ളപ്പോൾ കാണിക്കുന്ന ഈ ധാർഷ്ട്യം അധികാരമില്ലാത്തപ്പോൾ ജനങ്ങൾ മറക്കില്ല എന്നതിന് ഈ സംസ്ഥാനങ്ങൾ തന്നെ ഉദാഹരണമായി എടുക്കാം. ഈ നാട്ടിൽ വിലക്കയറ്റമുണ്ട്, ആരോഗ്യ മേഖല തകർന്നിരിക്കുകയാണ്, ഉന്നത വിദ്യാഭ്യാസം പ്രതിസന്ധിയിലാണ്, ക്രമസമാധാന നില തൃപ്തികരവുമല്ല. ഭരണവിരുദ്ധ വികാരം ശക്തമായി നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിലാണ് അധികാരം കയ്യിലുണ്ടെന്ന ധാർഷ്ട്യത്തിൽ ട്രേഡ് യൂണിയൻ ഗുണ്ടകൾ എന്ന് വിശേഷിപ്പിക്കാവുന്നവർ ഈ അഴിഞ്ഞാട്ടം നടത്തുന്നത്. പല ചാനൽ ചർച്ചകളിലും മനുഷ്യ സ്നേഹത്തെക്കുറിച്ചും മാനവികതയെക്കുറിച്ചും വാചാലരാകുന്ന ഇതേ ആളുകൾ തന്നെയാണ് തങ്ങൾക്കെതിരഭിപ്രായം പറയുന്നവർക്കെതിരെ വേട്ടയാടുന്നത്. മറ്റൊരു കാര്യം, രക്തസാക്ഷികൾ നിറഞ്ഞ ഒരു ചരിത്രവുമുണ്ട് എന്നതാണ്. ഈ ധാർഷ്ട്യം കാണിക്കുന്നവർക്ക് തങ്ങൾ എന്തിനാണ് ഇതുപോലുള്ള കാര്യങ്ങൾ കാണിക്കുന്നതെന്ന് പോലും അറിയില്ലായിരിക്കും. പ്രിയപ്പെട്ട സിവിൽ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥ സുഹൃത്തിനോടാണ് പറയുന്നത്, നിങ്ങളുടെ ഈ ആത്മാഭിമാനവും ധൈര്യവും ആത്മാർത്ഥമായി അഭിനന്ദിക്കേണ്ടതാണ്. ഒരുപക്ഷെ നിങ്ങൾ വേട്ടയാടപ്പെട്ടേക്കാം, പക്ഷേ ഈ സമരത്തിന് നിങ്ങൾ നൽകിയ ആ ഒരു വില ഈ നാട്ടിലെ ജനങ്ങൾ വോട്ടിലൂടെ സി പി എമ്മിനെ മനസ്സിലാക്കി കൊടുക്കും. ഇത്തരം സമരങ്ങൾ സമൂഹത്തിൽ വരുത്തിവെക്കുന്ന നഷ്ടങ്ങൾ ചെറുതൊന്നുമല്ല. അടച്ചിട്ട കടകൾ, ഓടാത്ത വാഹനങ്ങൾ, മുടങ്ങിയ ജോലികൾ, ഇതെല്ലാം സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ നേരിട്ട് തന്നെ ബാധിക്കുന്നവയാണ്. ഒരു ദിവസത്തെ വരുമാനം നിലച്ചാൽ പട്ടിണിയിലാകുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഈ നാട്ടിലുണ്ട്. അഖിലേന്ത്യാ തലത്തിൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വിഷയം കേരളത്തിൽ മാത്രമായി ഒതുങ്ങിയപ്പോൾ അതിന്റെ യഥാർത്ഥ പ്രത്യാഘാതം അനുഭവിച്ചത് സാധാരണക്കാരായ തൊഴിലാളികളാണ്. തങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ജനങ്ങളെ ബന്ദികളാക്കുന്ന ഈ രീതി ജനാധിപത്യ സമൂഹത്തിൽ അംഗീകരിക്കാനാകുമോ എന്നത് ഗൗരവമായി ചിന്തിക്കേണ്ട വിഷയമാണ്.